രക്തചന്ദനവും ചുവന്ന പൂക്കളും അർപ്പിക്കാൻ. അന്തഃപുരത്തിൽ അടച്ചിരിക്കേണ്ട ഹസ്തിനപുരത്തിലെ സ്ത്രീകൾ ഇനി ഇതൊക്കെ ശീലിച്ചല്ലേ പറ്റൂ.
എന്തേ ദുര്യോധന പത്നിക്ക് ഒരു വിഷാദഭാവം?
യുദ്ധം തീരുമാനിച്ചു കഴിഞ്ഞാൽ പൂജയും പ്രാർത്ഥനയുമായി ക്ഷത്രിയ സ്ത്രീകൾ അന്തഃപുരത്തിൽ കഴിയണം. മുഖത്ത് വിഷാദഭാവമോ ഇമകളിൽ മിഴിനീരോ പാടില്ല. പ്രാണനേക്കാൾ സ്നേഹിച്ച പുരുഷനെ പ്രാണൻ വെടിയുന്ന വേദനയും നെഞ്ചിലെ കഥനഭാരവും കടിച്ചമർത്തി നിണം മെഴുകുന്ന രണഭൂമിയിലേക്ക് രക്തതിലകം ചാർത്തി പറഞ്ഞയക്കണം.
അങ്ങനെയല്ലേ വേണ്ടത്? ഭർത്താവിനെയും മക്കളെയും വിജയതിലകം ചാർത്തി പറഞ്ഞയക്കുമ്പോൾ ജന്മസാഫല്യത്താൽ സ്ത്രീകൾ പുളകിതരാകുമെന്നല്ലേ ചൊല്ല്?
ചൊല്ലും പകർന്നെഴുത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഭർത്താവ് വീരസ്വർഗം പ്രാപിക്കുമ്പോൾ ഇടനെഞ്ചിലെ വേദന അംഗരാജാവിനറിയില്ല.
ഉവ്വ്, ശരിയാണ്.
ഭീരുവായ ഭാര്യയൊന്നുമല്ല ഞാൻ. പക്ഷേ എന്റെ ഭർത്താവ് മൂലം ഭാരതവർഷത്തിലെ അസംഖ്യം ഭാര്യമാർ വിധവകളും അശരണരുമായി തീരുമെന്നറിയുമ്പോൾ.
ഭവതിക്ക് അവിടുത്തെ ഭർത്താവിനെ വിശ്വാസമില്ലേ? നമ്മുടെ അസംഖ്യം അക്ഷൗഹിണികളെ വിശ്വാസമില്ലേ? ഗദായുദ്ധത്തിൽ അസാമാന്യനായ ദുര്യോധനൻ, ദുശാസനൻ, വികർണൻ, എന്തിനേറെ യുവരാജാവിന്റെ പുത്രൻ ലക്ഷ്മണൻ മാത്രം മതി പാണ്ഡവ സൈന്യത്തെ മുച്ചോട് മുടിക്കാൻ.
അംഗരാജാവ് ആശ്വസിപ്പിക്കുകയാണല്ലേ?
ഇങ്ങനെ ആശ്വസിപ്പിക്കാനും വിശ്വസിപ്പിക്കാനും മാത്രമേ കർണൻ അറിയൂ.
ശരിയാണ്, അങ്ങ് പറഞ്ഞതൊക്കെ എനിക്ക് വിശ്വാസമാണ്. അങ്ങ് എന്റെ മകനെ കുറിച്ച് പറഞ്ഞില്ലേ, ക്ഷത്രിയ വീര്യം തുളുമ്പുന്ന ലക്ഷ്മണനെ കുറിച്ച്? അതെ, ഞങ്ങളുടെ കുട്ടികളൊക്കെ അമ്പും വില്ലും ഗദയുമൊക്കെയായി കൊട്ടാരക്കെട്ടിലാകെ ഉത്സാഹത്തോടെ നടക്കുന്നു. യുദ്ധം ഒരു ഉത്സവമാണവർക്ക്. ഭയമാകുന്നു ആ ആനന്ദം കണ്ടിട്ട്, ആ ബഹളം കണ്ടിട്ട്.
ഭാനുമതി, ക്ഷത്രിയധർമ്മമറിയാത്ത ഭവതി യുദ്ധഭൂമിയിലേക്ക് പടക്കിറങ്ങുന്ന നമ്മുടെ പടയാളികളെ കണ്ട് അഭിമാന പുളകിതയാകൂ. മക്കൾക്ക് വർദ്ധിത വീര്യമുള്ള യുദ്ധകഥകൾ പറഞ്ഞ് അവരെ ഉന്മത്തരാക്കുക. പൊരുതട്ടെ അവരുടെ മണ്ണിനു വേണ്ടി.
അംഗരാജാവേ, ഒരു യുദ്ധവും രാജ്യനന്മയ്ക്ക് വേണ്ടിയല്ല. അവ നേട്ടങ്ങളെക്കാൾ കോട്ടങ്ങളെ ലോകത്തിന് നൽകൂ. പട്ടിണി, അരാജകത്വം, അശാന്തി ഇവയെല്ലാമാകും ശിഷ്ടഫലം. ഉപദേശമല്ല, സർവനാശകാരിയായ ഈ യുദ്ധം ഭാരതവർഷത്തിലെ ബഹുഭൂരിപക്ഷം സ്ത്രീകളും വെറുക്കുന്നു. കൊട്ടാരക്കെട്ടുകളിൽ ഗദകൾ പരിശോധിക്കുന്ന ശബ്ദങ്ങൾ, വാളുകൾക്ക് മൂർച്ച കൂട്ടുന്നു, അമ്പിൽ വിഷം പുരട്ടുന്നു. അവരുടെ